ഇത് വെറും ഒരു ഭക്ഷണത്തെ പറ്റിയുള്ള ചോദ്യം അല്ലായേ. ഇത് എന്റെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള ചോദ്യമാണ്. ഒരു ക്രിസ്ത്യാനിയായ ഞാൻ എല്ലാവരാലും അറിയപ്പെടുന്ന ഒരു ആരാധനാ ഭക്ഷണം എന്തുകൊണ്ട് ഒഴിവാക്കുന്നു? ഈ വീഡിയോ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി അല്ല. എന്റെ വിശ്വാസത്തിന്റെ കാരണം അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള എന്റെ അഭിപ്രായം നിങ്ങളോട് സത്യമായി പങ്കുവെക്കാനാണ്. പലരും ചോദിക്കുന്നു, ക്രിസ്ത്യാനികൾക്കും മറ്റു ദൈവങ്ങൾക്ക് അർപ്പിച്ച ആഹാരം കഴിക്കാമല്ലോ എന്ന്. ഇത് വെറും ഒരു ഭക്ഷണമല്ലേ എന്ന്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് എനിക്ക് കഴിക്കാമോ എന്നതല്ല, ഞാൻ ഇത് എന്തുകൊണ്ട് ഒഴിവാക്കണം എന്നതാണ്. നമ്മൾ ഒരു കാര്യം സത്യമായി സമ്മതിക്കണം. ഒരു വിഗ്രഹ അർപ്പിത ഭക്ഷണം ഒരു ദൈവത്തിന് അർപ്പിച്ച ആരാധനാ നിവേദ്യമാണ്. ഇവിടെ ഞാൻ പറയുന്നത് അത് മോശമാണെന്നോ അത് അപകടകരമാണെന്നോ അല്ല. പക്ഷേ അത് ആരാധനയുമായി ബന്ധമുള്ളതാണ് എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയായ എന്നോട് ഞാൻ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എനിക്ക് ഇത്രയും വേറെ ഭക്ഷണങ്ങൾ ലഭ്യമായിരിക്കുമ്പോൾ എന്തിനു ഞാൻ മറ്റൊരു ദൈവാരാധനയുമായി ബന്ധപ്പെട്ട ഭക്ഷണം തന്നെ തിരഞ്ഞെടുക്കണം? ബൈബിൾ ഭക്ഷണത്തെ ഭയപ്പെടുന്നില്ല. യേശു പറഞ്ഞു, ഭക്ഷണം മനുഷ്യനെ അശുദ്ധനാക്കുന്നില്ല. പക്ഷേ ബൈബിൾ പറയുന്ന മറ്റൊരു സത്യമുണ്ട്. അറിഞ്ഞുകൊണ്ട് മറ്റൊരു ദൈവാരാധനയുമായി പങ്കുചേരരുത്. പൗലോസ് പറയുന്നു, കർത്താവിന്റെ മേശയിലും മറ്റുള്ളവരുടെ മേശയിലും ഒരുമിച്ച് പങ്കുചേരാൻ കഴിയില്ല. ഇത് ഭയത്തിന്റെ വാക്കല്ല, ഇത് വിശ്വസ്തതയുടെ വാക്കാണ്. ഞാൻ ഇത് ഒഴിവാക്കുന്നത് വിഗ്രഹ അർപ്പിത ഭക്ഷണത്തിന് ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചതുകൊണ്ടല്ല. ഞാൻ ഒഴിവാക്കുന്നത് യേശുവിന് ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നതുകൊണ്ടാണ്. എന്റെ വിശ്വാസം എന്നോട് ആവശ്യപ്പെടുന്നത് എല്ലാം കഴിക്കണമെന്നല്ലായേ. എന്റെ വിശ്വാസം എന്നോട് ചോദിക്കുന്നത്, നിന്റെ വിശ്വസ്തത ആരോടാണ്? ഇത് മറ്റാരുടെയും വിശ്വാസത്തെ അവമതിക്കുന്ന വീഡിയോ അല്ല. ഇത് എന്റെ യേശുവിനോടുള്ള സ്നേഹവും വിശ്വസ്തതയും തുറന്നു പറയുന്ന ഒരു സാക്ഷ്യമാണ്. ഭയത്തിൽ നിന്ന് അല്ലാ, സ്നേഹത്തിൽ നിന്ന് ആണ് ഞാൻ ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നത്.